അഴിമതി ആരോപണം ഉന്നയിച്ച് ബിജെപി തലശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വാടിക്കൽ രാമകൃഷ്ണ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച് തലശ്ശേരി നഗരസഭയിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ അധ്യക്ഷൻ ബിജു ഏളക്കുഴി ഉദ്ഘാടനം ചെയ്തു. ബിജെപി തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ലിജേഷ് അധ്യക്ഷനായി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? അംഗൻവാടി കുട്ടികൾക്കായി, അംഗൻവാടി കുട്ടികൾക്കായി നീക്കി വച്ചൊരു ഫണ്ടിൽ നിന്നും, നീക്കി വച്ചൊരു ഫണ്ടിൽ നിന്നും, നീക്കി വച്ചൊരു ഫണ്ടിൽ നിന്നും, നീക്കി വച്ചൊരു ഫണ്ടിൽ നിന്നും അഴിമതി നടത്തി ലക്ഷങ്ങൾ, അഴിമതി നടത്തി ലക്ഷങ്ങൾ, അഴിമതി നടത്തി ലക്ഷങ്ങൾ, അഴിമതി നടത്തി ലക്ഷങ്ങൾ. കുട്ടികൾക്കുള്ള ഫണ്ടിൽ നിന്നും, കുട്ടികൾക്കുള്ള ഫണ്ടിൽ നിന്നും കട്ടെടുത്തു ലക്ഷങ്ങൾ, കട്ടെടുത്തു ലക്ഷങ്ങൾ.
ഞാൻ വെറുതെ അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് ചരക്കരയിലെ ഈ കെട്ടിടം പണി പൂർത്തിയാകാതെ വർഷങ്ങളായി ഇങ്ങനെ ഒരു സ്മാരകം പോലെ നിൽക്കുകയാണ്? അപ്പോൾ എന്റെ അന്വേഷണം എത്തി നിൽക്കുന്നത് സത്യസന്ധനായ ഒരു വ്യക്തി ആണ് ആ കെട്ടിടം പണിതത്. അദ്ദേഹം നമ്പറിനും പെർമിഷനും നമ്പറിനും വേണ്ടിയിട്ട് തലശ്ശേരി നഗരസഭയിൽ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. എന്നാൽ നമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ടോ പെർമിഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടോ ഈ നഗരസഭയിൽ നിന്ന് ആരും തന്നെ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാ? പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഒരു പക്ഷേ 500-ന്റെ നോട്ടുകെട്ടുകൾ ഉണ്ടായിരുന്നു എങ്കിൽ ആ ഒരു ബിൽഡിങ്ങിന് പെർമിഷൻ കിട്ടുമായിരുന്നു. എത്രയെത്ര കെട്ടിടങ്ങൾ ഇവിടെ പണിയുന്നുണ്ട്. കൗൺസിലർമാർ ഈ വിഷയ കൗൺസിലിനകത്ത് ഉന്നയിക്കുന്നത്. ലിജേഷ് നമ്മുടെ പാർട്ടി ലീഡർ എന്ന നിലക്കും പാർലമെന്ററി പാർട്ടി ലീഡർ എന്ന നിലക്കും ലിജേഷ് ഈ വിഷയം നഗരസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്.
തലശ്ശേരി നഗരസഭ അഴിമതിയുടെ കൂമ്പാരമായി മാറിയെന്ന് ബിജു ഏളക്കുഴി പറഞ്ഞു. തലശ്ശേരി നഗരസഭയിലെ 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി 24 ലക്ഷം രൂപയോളം അങ്കണവാടി കുട്ടികൾക്ക് മൈക്ക് സെറ്റും ബോക്സും വിതരണം ചെയ്യുവാൻ വേണ്ടി രൂപീകരിച്ച പദ്ധതിയിൽ വരെ അഴിമതി നടത്തിയ നഗരസഭാ ജീവനക്കാർ മോഷണത്തിൽ വരെ PhD എടുത്തവരാണെന്നും തലശ്ശേരി നഗരസഭയിലെ അവസാനത്തെ റാണിയാണ് ജമുന റാണിയെന്നും ലിജേഷ് പറഞ്ഞു. CPM നേതാക്കന്മാർക്ക് പണം കിട്ടാത്തതിന് തലശ്ശേരിയിൽ തന്നെ ഒരുപാട് കെട്ടിടങ്ങൾക്ക് നമ്പർ കിട്ടാതെ കിടക്കുന്നത് കാണാമെന്നും ബിജു ഏളക്കുഴി പറഞ്ഞു. ജില്ലാ സൗത്ത് വൈസ് പ്രസിഡന്റ് സുമേഷ്, ജില്ലാ ട്രഷറർ അനിൽകുമാർ, ജില്ലാ സെക്രട്ടറി പ്രീത പ്രദീപ്, തലശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മിലി ചന്ദ്ര, മണ്ഡലം വൈസ് പ്രസിഡന്റ് TU Jayaprakash, മണ്ഡലം ട്രഷറർ അനീഷ് കൊളവട്ടം തുടങ്ങിയവർ നേതൃത്വം നൽകി. Gramika news, Thalassery.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന 3 പ്രദർശനങ്ങൾ, 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.